ആയിരം പേരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, ഇരുപ ഇരുപതാം തീയതി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഭക്ഷണം, ഉച്ചഭക്ഷണം, വൈകുന്നേരം നാല് മണി ചായ, രാത്രി ഭക്ഷണം, ഇങ്ങനെ നാല് നേരം ആ, ഇരുപതാം തീയതി വേണം. ഏകദേശം ആയിരം പേരെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഇരുപതാം തീയതി രാവിലെ പ്രതീക്ഷിക്കുന്നത്. ഉച്ചയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് പേര്, രാ നാല് മണി ചായക്കും രാത്രി ഭക്ഷണത്തിനും രണ്ടായിരം പേരാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അന്നേ ദിവസം നമ്മൾ മൂന്ന് മെയിൻ കൗണ്ടറുകൾ തയ്യാറാക്കും, രണ്ട് സെക്കൻഡ് കൗണ്ടറും. സെക്കൻഡ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ ചോറ്, സാമ്പാർ, മോര് ഇങ്ങനെയുള്ള ഐറ്റംസ് വയ്ക്കുക. അപ്പോൾ വിഭവങ്ങൾ വളരെ കുറവാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ മെയിൻ കൗണ്ടറിൽ ആറ് പേര് വിളമ്പുവാൻ വേണം. പിന്നെ രണ്ടോ മൂന്നോ പേര് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുവാനും വേണം. അതൊരു കോമൺ ആയിട്ട് നമുക്ക് നിർത്തിയാൽ മതി. പിന്നെ സ്റ്റീൽ പ്ലേറ്റ് ആണ്, സ്റ്റീൽ ഗ്ലാസ്സുമാണ് ഉപയോഗിക്കുന്നത്. അത് ക്ലീനിങ്ങിനുള്ള ആൾക്കാരെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത് ഇരുപത്തൊന്നാം തീയതി അന്നാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മൂവായിരം പേരാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയ്ക്ക് ഊണിന് ഏഴായിരം മുതൽ എണ്ണായിരം വരെ ആൾക്കാരാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പം തന്നെ ഏതാണ്ട് ഒരു നാലായിരത്തിൻ്റെ അടുത്ത് രജിസ്ട്രേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അന്ന് ഇത് രജിസ്ട്രേഷൻ ചെയ്യാത്തവരും എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെ ഒരു മൂവായിരം പേര് വരുന്നതാണ് ഇപ്പോൾ ആ വിവരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഏഴായിരം പേർക്ക് നമ്മൾ വിളമ്പി എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് എട്ടോ പത്തോ പേരെ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമല്ല. അന്ന് അഞ്ച് മെയിൻ കൗണ്ടറും മൂന്ന് സെക്കൻഡ് കൗണ്ടറുമാണ് അന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു രണ്ടായിരത്തോളം സ്റ്റീൽ പ്ലേറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വാഷ് ബേസിനാണെങ്കിലും ഒരു മൂന്നോ നാലോ സ്ഥലത്ത് കൈ കഴുകാനുള്ള സംവിധാനം, പാത്രം കഴുകാനുള്ള സംവിധാനം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അന്ന് സെക്കൻഡ് കൗണ്ടറിൽ നാല് പേരെങ്കിലും വേണ്ടി വരും. അതുപോലെ തന്നെ ഈവനിങ് ചായയുണ്ട്. ചായ, കാപ്പി, എന്തെങ്കിലും സ്നാക്സ്, അതും ആ ഒരു ഘോഷയാത്രയുണ്ട്. ആ ഘോഷയാത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ചായയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. അതും ഏഴായിരം പേർക്ക് തന്നെയാണ് ആ ചായ, കാപ്പി, സ്നാക്സും വിചാരിക്കുന്നത്. പിന്നെ രാത്രി ഭക്ഷണം അത് പാഴ്സലായിട്ട് ഈ ദൂരെ നിന്ന് വരുന്ന കാസർഗോഡ്, വയനാട്, കണ്ണൂര്, തിരുവനന്തപുരം അങ്ങനെ ദൂര സ്ഥലത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് രാത്രി കഴിക്കാനുള്ള ഭക്ഷണം നമ്മൾ പാഴ്സലാക്കി കൊടുത്തുവിടാനുള്ള തീരുമാനമാണ്. അത് എത്ര പേര് വരുന്നുള്ളതിൻ്റെ ഒരു പതിനെട്ടാം തീയതി കൂടിയേ നമുക്ക് അതിൻ്റെ ഒരു സംഖ്യ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അത് സിമ്പിളായിട്ട് ഒരു വെജിറ്റബിൾ ബിരിയാണി, സാലഡും ഒരു നാരങ്ങാപ്പി, അങ്ങനെ ഒരു മൂന്ന് ഐറ്റമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഊണിൻ്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പിലിട്ടത്, മെഴുക്ക് പുരട്ടി, ഒരു മത്തങ്ങ എരിശ്ശേരി, സാമ്പാർ, ആ, ചോറ്, മോര്, പപ്പടം. ഇരുപത്തൊന്നാം തീയതി ഒരു പായസവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വധർമ്മയിൽ ആരൊക്കെ വന്നാലും എല്ലാവർക്കും അവിടെ സഹകരിക്കാനുള്ള സംവിധാനമുണ്ട്. അത് മാത്രമല്ല, ഒരു കൗണ്ടർ സെപ്പറേറ്റ് ആയിട്ട് സ്വധർമ്മയുടെ ബാനർ വച്ച് വിതരണത്തിനുള്ള സൗകര്യവും ചെയ്തു തരുന്നതാണ്. ഇത്രയൊക്കെയുള്ളൂ പറയാനുള്ളത്. ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാവരും.